മലയാളി അല്ലെങ്കിൽ കൂടിയും കേരളത്തിൽ വലിയൊരു ആരാധക ഗ്രന്ഥം ഉണ്ടാക്കിയെടുത്ത നടനാണ് വിക്രം തൊണ്ണൂറുകളിൽ നായകനായി വന്ന പല സിനിമകളിലും പരാജയപ്പെട്ടപ്പോൾ മലയാളത്തിലും തെലുങ്കിലും ഒക്കെ വേഷമിട്ടു അജിത് പ്രഭുദേവ അബ്ബാസ് തുടങ്ങി അന്നത്തെ യൂത്തന്മാർക്ക് ശബ്ദം നൽകി സിനിമാ ലോകത്ത് പിടിച്ചുനിന്ന് മലയാളത്തിൽ മമ്മൂട്ടിക്കും സുരേഷ് ഗോപിക്കും ജയറാമിനും പിന്നിൽ നാലാമത്തെ നായകനായി വരെ വേഷം വേഷമിട്ടുമെല്ലാമാണ് നായകനിരയിലേക്ക് ഉയർന്ന തെന്നിന്ത്യയിലെ സൂപ്പർ താരങ്ങളുടെ പട്ടികയിൽ വിക്രം സ്ഥാനം പിടിച്ചത് ഇനിയെ അമ്പത് കൊല്ലത്തിനപ്പുറം ഓർമ്മിക്കപ്പെടുവാൻ പാകത്തിനുള്ള കഥ കഥാപാത്രങ്ങൾ വിക്രം ഇതിനോടകം ചെയ്തു വെച്ചിട്ടുണ്ട് കരിയറിന്റെ തുടക്കത്തിൽ മലയാളത്തിൽ നിരവധി സിനിമകൾ ചെയ്തിട്ടുള്ളതുകൊണ്ട് തന്നെ മലയാളത്തോടും മലയാള സിനിമയോടും നടന് പ്രത്യേക സ്നേഹമുണ്ട് ഇന്നും വിക്രം സിനിമയാണെങ്കിൽ ആദ്യ ദിവസം തന്നെ സിനിമാ തിയേറ്ററിൽ പോയി കാണാൻ മലയാളികൾ ശ്രമിക്കും സിനിമയോടുള്ള അദ്ദേഹത്തിന്റെ ഡെഡിക്കേഷൻ തന്നെയാണ് കാരണം കഴിഞ്ഞ ദിവസം വിക്രം കേരളത്തിൽ വന്നിരുന്നു കൊല്ലം പോളയത്തോട്ടിൽ പ്രവർത്തനം ആരംഭിച്ച ആർ കെ വെഡ്ഡിംഗ് മാളിന്റെ ഉദ്ഘാടനത്തിലെത്തിയ താരത്തെ വലിയൊരു ആരാധക ഗ്രന്ഥമാണ് വരവേറ്റത് ഉദ്ഘാടന സമയത്തിനും മണിക്കൂറുകൾക്ക് മുമ്പ് തന്നെ താരത്തെ ഒരു നോക്ക് കാണാൻ ആരാധകർ തിങ്ങി നിറഞ്ഞിരുന്നു നിശ്ചയിച്ച സമയത്ത് തന്നെ വിക്രം സ്ഥലത്തെത്തി തുടർന്ന് വേദിൻ പേറി സംസാരിച്ച താരത്തിന്റെ ഓരോ വാക്കിനും അകമ്പടിയായ ആരാധകരുടെ കരകോഷവും ാരവും ഉണ്ടായിരുന്നു ശേഷം നൂറുകണക്കിന് ആരാധകർക്കൊപ്പം ചിത്രമെടുക്കാനും താരം ഒരു മടിയും കാട്ടില്ല കാണാനായി തടിച്ചുകൂടിയ ഓരോരുത്തരെയും മനം കവർന്നാണ് വിക്രം കൊല്ലത്ത് നിന്ന് മടങ്ങിയത് കൊല്ലത്തുകാരുടെ സ്നേഹം അനുഭവിക്കാൻ കഴിഞ്ഞതിൻ്റെ സന്തോഷം വിക്രം സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെ പങ്കിട്ടിരുന്നു വിക്രം പങ്കെടുത്ത ചടങ്ങിന്റെ അവതാരിക രഞ്ജിനി ഹരിദാസായിരുന്നു വിക്രം മാത്രമല്ല അത്തരത്തിലുള്ള ഒട്ടുമിക്ക സൂപ്പർ താരങ്ങളും കേരളത്തിൽ പരിപാടിയിൽ പങ്കെടുക്കാനെത്തുമ്പോൾ രഞ്ജിനിയാണ് അവതാരകയായി എത്താറുള്ളത് കാരണം ജനക്കൂട്ടത്തെയും അതിഥിയെയും ഒരുപോലെ ഹാൻഡിൽ ചെയ്യാൻ നിഷ്പ്രയാസം രഞ്ജിനിക്ക് സാധിക്കും കൊല്ലത്ത് വിക്രം ഇത്തവണ പങ്കെടുത്ത ചടങ്ങും രഞ്ജിനി വളരെ മനോഹരമായി ഹാൻഡിൽ ചെയ്തു പരിപാടി കഴിഞ്ഞ് യാത്ര പറഞ്ഞിറങ്ങിയ വിക്രത്തെ രഞ്ജിനി ചുംബിച്ച വീഡിയോയാണ് ഇപ്പോൾ സൈബർ ലോകത്ത് ചർച്ചയാകുന്നത് ഏറെ നാളുകളായുള്ള പരിചയവും സൗഹൃദവും കൊണ്ട് തന്നെയാണ് വിക്രം യാത്ര പറയാനെത്തിയപ്പോൾ ചുംബിച്ച് രഞ്ജിനി യാത്രയാക്കിയത് എന്നാൽ രഞ്ജിനിയുടേത് അനുവാദം ചോദിക്കാതെയുള്ള പ്രവൃത്തിയായിരുന്നുവെന്നും ഇത് വിക്രം രഞ്ജിനിയോടാണ് ചെയ്തിരുന്നതെങ്കിൽ നടൻ ഇന്ന് വലിയ സൈബർ ആക്രമണം നേരിടേണ്ടി വരുമായിരുന്നല്ലോ എന്നാണ് ഒരു വിഭാഗം രഞ്ജിനിയുടെ പ്രവൃത്തിയെ വിമർശിച്ചു കുറിച്ചത് ഇങ്ങനെ അനുവാദമില്ലാതെ ഉമ്മ വെച്ചാൽ ആണിൻ ചോദിക്കാനും പറയാനും ആരുമില്ലേ ഇത് നേരെ തിരിച്ചായിരുന്നെങ്കിൽ റെമോ റിമാൻഡിലായേനെ ആരും തരയണ്ട ഉമ്മ വെച്ചതിൽ വിക്രത്തിന് ബുദ്ധിമുട്ടില്ലാന്ന് പറയാൻ പറഞ്ഞു ഓണത്തിനത്തി രഞ്ജിനിയുടെ പുട്ട് കച്ചവടം എന്നിങ്ങനെ നീളുന്നു കമൻറ്റുകൾ